നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് ഈ രണ്ട് സർക്കാരുകളോടും ഉള്ള ബന്ധം നമുക്ക് നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അവരെന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പോയി പങ്കെടുക്കുക എന്നുള്ളതാണ്. അത് ഇന്നും പങ്കെടുക്കും, നാളെയും പങ്കെടുക്കും. അതിനകത്ത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നും മലങ്കര സഭ കാണാറില്ല, അങ്ങനെ കാണത്തുമില്ല. പിന്നെ ആരെങ്കിലും അതിന് വിരുദ്ധമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് അവരുടെ കുഴപ്പമായിട്ട് മാത്രം ഞങ്ങൾ കാണുന്നു.
ഈ ക്രൈസ്തവ പിതാക്കന്മാരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് മന്ത്രിയുടെ ഭാഗത്തുണ്ടായതെന്നൊരു പൊതുവിലയിരുത്തലുണ്ട്. അതേപ്പറ്റി എന്ത് പറയും?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ക്രിസ്ത്യാനികൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ക്രിസ്ത്യാനികളെ മനസ്സിലാക്കാതെ ആരെങ്കിലും പറഞ്ഞാൽ അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് അവരുടെ കുഴപ്പമാണ് പറഞ്ഞതിന്റെ അർത്ഥമാണ്. അത് നിങ്ങൾ പേര് പറഞ്ഞ ആൾ മാത്രമല്ല, ആര് പറഞ്ഞാൽ.
ഈ ഇപ്പം കത്തോലിക്ക സഭയ്ക്കെതിരെ വലിയ വിമർശനമൊക്കെ വന്നായിരുന്നു. പക്ഷേ ഓർത്തഡോക്സ് സഭ മാത്രം ഇതിനകത്ത് കാര്യമായിട്ടൊരു പ്രതികരണം നടത്തി കണ്ടില്ല. അത് സർക്കാരിന്, സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ വിമർശിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, ഞങ്ങൾ അദ്ദേഹത്തെ വിമർശിക്കുകയും വിമർശിക്കുകയും ചെയ്യേണ്ട സമയമല്ലല്ലോ ഇപ്പോൾ. ഓൾറെഡി ഞാൻ പറഞ്ഞ വാചകത്തിനകത്ത് ആ വിമർശനം ഉണ്ടെന്നാണ് എന്റെ വിചാരം.
പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാതെ ഒരു സഭാ മേലധ്യക്ഷന്മാർക്ക് വിരുന്ന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം.
ഇനി കേട്ടില്ല കേട്ടോ.
കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാതെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സഭാ മേലധ്യക്ഷന്മാരെ വിരുന്ന് കൊടുക്കുമ്പോൾ അതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം സ്വാഭാവികമായി മനസ്സിലാക്കാവുന്നതല്ലേ?
ഞങ്ങള് ക്രൈസ്തവ സഭകളെ സംബന്ധിച്ച് ഇലക്ഷൻ രാഷ്ട്രീയമൊക്കെ അവരുടെ വിഷയങ്ങളാണ്. ഇലക്ഷന്റെ തീയതി പ്രഖ്യാപിക്കുമ്പോൾ സഭാമക്കള് ഉചിതമായ രീതിയിൽ അവർക്ക് തോന്നുന്ന അവർക്കിഷ്ടമുള്ള ആളിന് പോയി വോട്ട് ചെയ്തോളും. അവര് ഇങ്ങനെ വിളിക്കുന്നത് അങ്ങനെ വിളിക്കുന്നതൊക്കെ മറ്റുള്ളവർ പറയുന്ന രീതിയാണ്. എപ്പോഴൊരു ഗവൺമെന്റ് ഭരണത്തിലിരിക്കുന്നുവോ ആ ഗവൺമെന്റ് വിളിക്കുമ്പോൾ പോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, അത് പോയിരിക്കും. അതിന് ഞങ്ങൾ രാഷ്ട്രീയം കാണുന്നില്ല. രാഷ്ട്രീയം കാണുന്നുണ്ടെങ്കിൽ അതിന് വ്യാഖ്യാനിക്കുക മാത്രമേ ഉള്ളൂ. സഭ ഔദ്യോഗികമായിട്ടുള്ള നിലപാട് അങ്ങനെ രാഷ്ട്രീയം ഇല്ലെന്നുള്ളതാണ്.